പിന്നെ ചിലരൊക്കെ പരാതി പറയാറുണ്ട്, ഇത്രയും നേരം ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ തൊഴുന്നത്, അപ്പോൾ അവിടെ ആ മണ്ഡപത്തിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കാവലമ്മമാർ മാറി നിൽക്കും, തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് പെട്ടെന്ന് പറയാറുണ്ടെന്ന്. അപ്പോൾ ചിലപ്പോൾ ഒരു സെക്കൻഡൊക്കെ ശരിക്കും ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല, എന്ത് പെട്ടെന്ന് അവർ തള്ളി നീക്കണേ, തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് എപ്പോഴും പറയണം. അപ്പോൾ അങ്ങനെ പരിഭവങ്ങൾ പറയുന്നവരുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ അവരുടെ അടുത്ത് ആദ്യം നമ്മൾ പറയാറുള്ളത്, ഞാൻ പറയാറുള്ളത്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോൾ നന്നായിട്ട് ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ട് വരിക. ഭഗവാനെ നന്നായിട്ടൊന്ന് നിന്നെ ഇന്ന് കാണണേ എനിക്ക് ആ മുഖം എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരിക. അങ്ങനെ പ്രാർത്ഥിച്ച് വന്നവർക്ക് നന്നായി ഭഗവാൻ കാണിച്ചു കൊടുത്ത അനുഭവങ്ങളും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറയാറുണ്ട്, ചേച്ചി പറഞ്ഞതുപോലെ തൊഴുതിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്, എന്താണെന്നറിയില്ല എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മ നമ്മുടെ മുന്നിലൊക്കെ നിൽക്കുന്നവരെ, പ്രായമായവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസബിലിറ്റീസ് അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും ചിലപ്പോൾ കുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറകിലാവും നിൽക്കുന്നുണ്ടാവുക, കുറച്ച് നേരം കൂടി തൊഴുതോട്ടെ എന്ന് അവർ വിചാരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പുറകിലാണ് നിൽക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്കും കുറച്ചധികം നേരം അവിടെ നിൽക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളും ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് വരുമ്പോൾ ഭഗവാനെ നന്നായിട്ട് നീ എനിക്ക് കാണിച്ചു തരണേ നിൻ്റെ മുഖം എന്ന് നന്നായി പ്രാർത്ഥിച്ചിട്ട് വരിക. പിന്നെ എപ്പോഴും തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് വരുമ്പോൾ നമ്മൾ ഒരിക്കലും ദേഷ്യപ്പിടിക്കരുത്. അങ്ങനെ പറയുമ്പോൾ ആ കാവലന്മാർ നമ്മുടെ അടുത്ത് എന്താ പറയുന്നതെന്നറിയോ? തൊഴുതിട്ട് മാറാനേ, തൊഴുത് നീങ്ങി നിൽക്കാനല്ല പറയണത്. നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വേണം, വേണ്ടേ? നമുക്ക് നല്ല മാറ്റങ്ങൾ വേണം. അപ്പോൾ ഭഗവാനെ നന്നായി കണ്ടു തൊഴുതിട്ട് നമ്മൾ നന്നായി മാറാനാണ് പറയണത്. നമ്മുടെ സ്വഭാവങ്ങൾ, പൊട്ട സ്വഭാവങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശപ്പെട്ട ചിന്താഗതികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനാണ് അവർ പറയണത്. അപ്പോൾ ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ, നമുക്കൊരിക്കലും സങ്കടം വരില്ല തൊഴുത് മാറൂ എന്ന് പറയുമ്പോൾ. ഇനി ഈ വീഡിയോ കേൾക്കുന്നവരെങ്കിലും തൊഴുതിട്ട് മാറാനാണ് അവർ പറയണത് നമ്മുടെ അടുത്ത്, നമുക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് അവർ നമ്മുടെ അടുത്ത് പറയണത്. അപ്പോൾ ആ രീതിയിൽ പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കൂട്ടോ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ നല്ല ദർശനം നൽകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ആദ്യം മുതലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അധികം ക്യൂ നിൽക്കാതെയൊക്കെ നമുക്ക് ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും കേട്ടോ.